അദ്ദേഹത്തെ നിങ്ങൾ ഇത്ര നേരം കേട്ടു. പിയെ പറ്റിയെല്ലാം നിങ്ങൾക്കും ഒരുപാടൊക്കെ അറിയാം. അപ്പോൾ അദ്ദേഹത്തോട് നിങ്ങൾ ചോദ്യം ചോദിക്കാം, അദ്ദേഹം അതിൻ്റെ ഉത്തരം പറയുകയും ചെയ്യും.
പ്രകൃതിയെ തന്നെ പ്രണയിനിയാക്കി തന്ന വളരെ വിശുദ്ധമായൊരു പ്രഭാഷണം എന്ന് പറയാം. ഇന്ന് വന്നതിൽ, വരാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷം തോന്നുന്നുണ്ട്. എന്നും ഇങ്ങനെയായിട്ട് നിലനിൽക്കട്ടെ എന്ന് ആദ്യം പ്രാർത്ഥിക്കുന്നു. പിയുടെ ഗദ്യങ്ങളെക്കുറിച്ചൊന്ന് കേട്ടാൽ നല്ലതാണെന്ന് തോന്നുന്നു.
പിയുടെ 3 ആത്മകഥകളാണ്. ഞാൻ പിന്നെ കവിതയിൽ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടത് പറഞ്ഞില്ല, പേര് പറഞ്ഞിരുന്നു ഞാനത്. കവിയുടെ കാൽപ്പാടുകൾ, നിത്യകന്യകയെ തേടി, എന്നെ തിരയുന്ന ഞാൻ. മൂന്നും ഉജ്ജ്വല കാവ്യങ്ങളാണ്. ഒരർത്ഥത്തിൽ താളത്തിലുള്ള കവിതകളേക്കാൾ ഗദ്യ കവിതകളാണ്. എന്ന് പറഞ്ഞാൽ ആക്ഷേപം ഉണ്ടാകുമെങ്കിലും കവിയുടെ കാൽപ്പാടുകളിലെ പേജുകളിൽ നിന്ന് വെറുതെ വരികൾ താഴേക്ക് താഴേക്ക് മുറിച്ചിട്ടെഴുതിയാൽ ഇന്നത്തെ ഏത് ഗദ്യ കവി എഴുതിയ കവിതയേക്കാൾ മനോഹര കവിതയായിട്ട് കോടിക്കണക്കിന് കവിതകൾ ഉണ്ടാക്കാൻ കവിയുടെ കാൽപ്പാടുകൾ എന്ന ഒരൊറ്റ പുസ്തകം മതി. അതിൽ വെറുതെ വരികളിങ്ങനെ എടുത്ത് നമ്മൾ മുറിച്ച് മുറിച്ച് താഴേക്കിട്ടാൽ ഇന്ന് പല ഗദ്യ കവികൾ എഴുതുന്നതിനേക്കാൾ മനോഹരമായ ഗദ്യമാണ്. അങ്ങനെയുള്ള മികച്ച കാവ്യപുസ്തകങ്ങളാണ് ഈ 3 ആത്മകഥകളും. പിന്നെ അദ്ദേഹം രഥോത്സവം എന്ന പേരിൽ സ്വന്തം കവിതകൾ എഡിറ്റ് ചെയ്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ ഓരോ കവിതയ്ക്കും മുഖക്കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അതിമനോഹരമായ കവിതയാണത്. പിറന്ന മണ്ണിൽ എന്ന കവിതയിലെ മുഖക്കുറിപ്പിൽ പറയുന്നുണ്ട്, തുലാവാവ് കുളിച്ച കടലോരം പിറന്ന മണ്ണിലിറങ്ങി. തുലാവാവ് കുളിച്ച കടലോരം എന്നാണ് പിറന്ന മണ്ണിനെക്കുറിച്ച് ആദ്യം പറയുന്നത്. ആ തുലാവാവ് കുളിച്ച കടലോരം എന്ന് പറയുന്നൊരു സങ്കല്പത്തിൽ ഗദ്യം അങ്ങനെ പ്രവർത്തിക്കുന്നു. അങ്ങനെ ഓരോ കവിതയ്ക്കും മുഖക്കുറിപ്പുകളുണ്ട്. പിന്നെ കവി ഒറ്റയ്ക്കും തെറ്റയ്ക്കും എഴുതിയ അനേക ഗദ്യലേഖനങ്ങളുണ്ട്. കുഞ്ഞിരാമൻ നായരുടെ ഗദ്യം കവിതയേക്കാൾ മനോഹരമായ ഗദ്യ കവിതയാണ്. ഒരുപക്ഷെ മലയാളത്തിൽ ഗദ്യ കവിതയുടെ മാതൃക ഈ ഗദ്യ വിവരണങ്ങളാണ്. ഈ 3 പുസ്തകവും നിങ്ങൾ നിർബന്ധമായി വായിക്കേണ്ടതാണ്. കുഞ്ഞിരാമൻനായർ ചോര വാരുന്ന സ്വന്തം മനസ്സിൻ്റെ അകങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കുന്നു. ആത്മവിലാപത്തോടെ, ആത്മനിന്ദയോടെ, ആത്മവിചാരണയോടെ തന്നെ തന്നെ നേരിടുന്നു. കവിയും മനുഷ്യനും തമ്മിലുള്ള സംഘർഷമാണ്. കുഞ്ഞിരാമൻ നായരിലെ കവിയും കുഞ്ഞിരാമൻ നായരിലെ മനുഷ്യനും തമ്മിൽ അത് ഇന്ന് നമുക്ക് സങ്കല്പിക്കാൻ കഴിയും. ഒരു പൂർണ്ണ കവി എന്ന് പറഞ്ഞാൽ പൂർണ്ണ മനുഷ്യനാവാൻ പറ്റില്ല. ഒരു ഉന്മാദ സഞ്ചാരിയാണ്, പാതിഭ്രാന്തനാണ് ഈ കവി. അപ്പോൾ പാതിഭ്രാന്തനായ കവിക്ക് വ്യവഹാരികളായ മനുഷ്യരുടെ കൂടെ ജീവിക്കുമ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ പൂർണ്ണ കവികളെപ്പോഴും ഉന്മാദികളായിരിക്കും. ഉന്മാദത്തിൻ്റെ ഒരു അവസ്ഥ കൂടിയാണ് കവിത. അത് കുഞ്ഞിരാമൻ നായർ അനുഭവിച്ചിരുന്നു. ഒരു പൂർണ്ണോന്മാദിയായ പൂർണ്ണ കവിയായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ ഗദ്യത്തിലും ഉണ്ട്. ആ 3 പുസ്തകം മാത്രം വായിച്ചാൽ മതി, ബാക്കിയൊന്നും വായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
പഠനങ്ങൾ ഏതൊക്കെയാണ് എന്ന് ആരൊക്കെയാണ് എഴുതിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നന്നായി.
ഡോക്ടർ ബി ഭാനുമതി അമ്മയുടെ കുഞ്ഞിരാമൻനായർ കവിത, അത് ഗംഭീര പഠനമാണ്. ഡോക്ടർ ബി ഭാനുമതി അമ്മയുടെ ഡോക്ടറേറ്റ് തീസിസാണത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട പഠനം മേലത്ത് ചന്ദ്രശേഖരൻ്റെയാണ്. പ്രൊഫസർ മേലത്ത് ചന്ദ്രശേഖരൻ്റെ ഒരു സമ്പൂർണ്ണ പുസ്തകമുണ്ട്. പിന്നെ കുഞ്ഞിരാമൻ നായരെ മുൻനിർത്തിക്കൊണ്ട് പലരും എഴുതിയിട്ടുണ്ട്. കുഞ്ഞിരാമൻ നായരുടെ കവിതകളും പഠനങ്ങളൊക്കെ ചേർത്ത് ശ്രീ ചിത്ര പബ്ലിഷേഴ്സ് ഒരു മാസിക ഇറക്കിയിരുന്നു, സമകാലിക മലയാളം, സമകാലീന മലയാളം അല്ല, അങ്ങനെ ഒരു KG Sankarapillai എഡിറ്ററായിട്ട്. അതിൻ്റെ ഒരു വോള്യം പൂർണ്ണമായിട്ടും കുഞ്ഞിരാമൻ നായരെക്കുറിച്ചുള്ള പഠനമാണ്. പിന്നെ മറ്റൊന്ന് ഡി വിനയേന്ദ്രൻ കർപ്പൂരമഴ എന്ന പേരിൽ കുഞ്ഞിരാമൻ നായരുടെ kavithakal കൂടി എഡിറ്റ് ചെയ്തൊരു പുസ്തകം ഇറക്കിയിരുന്നു. അതിൽ കുഞ്ഞിരാമൻ നായരെക്കുറിച്ചൊരു പഠനം വിനയേന്ദ്രൻ എഴുതിയിട്ടുണ്ട്. ഒരുപാട് പഠനങ്ങളൊക്കെ പലതായിട്ട് വന്നിട്ടുണ്ടെങ്കിലും പ്രബലമായിട്ട് ആശ്രയിക്കാവുന്നത് ഒന്ന് ഈ പറയുന്ന മേലത്ത് ചന്ദ്രശേഖരൻ്റെ പഠനം, ഡോക്ടർ ബി ഭാനുമതി അമ്മയുടെ പഠനം, പിന്നെ പി ഷഷ്ടിപൂർത്തി സ്മരണിക എന്ന പേരിൽ kerala ത്തിൽ അക്കാലത്തെ എല്ലാ പ്രഗത്ഭരും എഴുതിയ ഒരു സ്മരണികയുണ്ട്. അതിലും കുഞ്ഞിരാമൻ നായരെക്കുറിച്ച് കുറേ പഠനങ്ങൾ വന്നിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ കുഞ്ഞിരാമൻ നായരെക്കുറിച്ച് കുറേ ദീപേഷ് കരിമ്പുകര എന്ന് പറഞ്ഞ ഏറ്റവും പുതിയ ഒരു ചെറുപ്പക്കാരൻ വരെ കുഞ്ഞിരാമൻ നായരെക്കുറിച്ച് പുസ്തകം എഴുതിയിട്ടുണ്ട്. കവിയുടെ മകളും മകളുടെ മകളും ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. കവിയുടെ മകൻ രവീന്ദ്രൻ നായർ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ഇയ്യങ്കോട് ശ്രീധരൻ ഒരു നല്ല പുസ്തകമുണ്ട്. അത് പഠനമല്ല, ഒരു ജീവചരിത്ര പുസ്തകമാണ് കുഞ്ഞിരാമൻ നായരെക്കുറിച്ച്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. കളിയച്ഛനല്ല, അതെയാ കളിയച്ഛനാണോ? അത് നല്ല പുസ്തകമാണ്. അത് പിയുടെ കൂടെ കൂടെ കുറേ നടന്ന ആളാണ് അദ്ദേഹം. പിന്നെ ഈ പി ട്രസ്റ്റ് സമാഹരിച്ച പുസ്തകത്തിൽ ചില പഠനം, VC ശ്രീജൻ്റെ പഠനമുണ്ട്, നമ്മുടെ KGSൻ്റെ പഠനമുണ്ട്, മങ്ങാട് രത്നാകരൻ്റെ പഠനമുണ്ട്, എൻ്റെ ഒരു പഠനം അതിലുണ്ട്, അഴീക്കോട് മാഷ്ട മനോഹരമായ ഒരവതാരികയുണ്ട്, AK Nambiar സാറാണ്, ഡോക്ടർ AK നമ്പ്യാരാണ് ഇത് ക്രോണോളജിക്കൽ ഓർഡറിൽ എഡിറ്റ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഒരു പഠനക്കുറിപ്പുണ്ട്. അങ്ങനെ കുറച്ചധികം പഠനങ്ങൾ ഒറ്റ തിരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ആശ്രയിക്കാവുന്ന പ്രധാന പഠനങ്ങൾ ഭാനുമതിയമ്മയുടെ പുസ്തകവും മേലത്തെ ചന്ദ്രശേഖരൻ്റെ പുസ്തകവും കർപ്പൂരമഴയും.
ഈ രണ്ട് കവികളെയാണ് പിയും ലീലാകൃഷ്ണേട്ടനും. വാസ്തവത്തിൽ ഇന്ന് ഈ അവധി ദിവസം എന്നെ ഇവിടെ എത്തിച്ചത് രണ്ടുപേരാണ്. എനിക്ക് തോന്നുന്നു സൗന്ദര്യ പൂജയെക്കുറിച്ച് ലീലാകൃഷ്ണേട്ടൻ സംസാരിച്ചു. അത് കുറച്ചുകൂടി ഒരു ആഴത്തിലുള്ളൊരു ടോക്ക് അല്ലെങ്കിൽ ഒരു സംഭാഷണം പ്രതീക്ഷിക്കുകയാണ്. ഒന്നും കൂടെ ആഴത്തിലുള്ളൊരു വിശദീകരണം സൗന്ദര്യ പൂജയെക്കുറിച്ച് പറഞ്ഞാൽ കൊള്ളാമെന്ന് തോന്നുന്നു.
സൗന്ദര്യപൂജയാണ് കുഞ്ഞിരാമൻ നായരുടെ ഏറ്റവും മികച്ച കവിത. സത്യത്തിൽ പ്രപഞ്ച മഹാസൗന്ദര്യത്തോട് ഒരു കവിക്ക് മാത്രം സാധ്യമായ രീതിയിൽ പ്രതികരിക്കുന്ന ഒരു കാവ്യമാണത്. ശരിക്ക് അത് ഞാനിങ്ങനെ സ്പർശിച്ചു പോയതേ ഉള്ളൂ.
അതിൽ മലനാട്ടുവാഴ്വ് മാത്രമല്ല, ശരിക്കും മലനാട്ടുവാഴ്വിൻ്റെ പ്രതീകങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. താൻ തൻ്റെ ചുറ്റും കണ്ട ഒരു പ്രകൃതിയാണ് അദ്ദേഹം അതിലുപയോഗിച്ചിട്ടുള്ളതെങ്കിലും അത് കേവല പ്രകൃതിയല്ല. കേവല പ്രകൃതിക്കപ്പുറം ജീവപ്രകൃതിയുടെ ആന്തരഭാവത്തോടുള്ള കവിയുടെ ഒരു സംവാദമാണ്. അങ്ങനെയാണ് ആ കവിത മനസ്സിലാക്കേണ്ടത്. ജീവപ്രകൃതിയുടെ ആന്തരഭാവം, പ്രകൃതിയും ആന്തരപ്രകൃതിയും കൂടി സംലയിച്ച ഒന്നുണ്ട്. അത് പറഞ്ഞു തരാൻ വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ കാണപ്പെടുന്ന ഈ ബാഹ്യപ്രകൃതിയും ആന്തരപ്രകൃതിയുണ്ട്. ആ ആന്തരപ്രകൃതിയോടാണ് കവി പലപ്പോഴും സംവദിക്കുന്നത്. അതുകൊണ്ടാണ് അതിലെ പല വരികളും കാണുന്ന പ്രകൃതിയല്ലല്ലോ. ഈ നേരത്തെ തന്നെ ഞാൻ ഉദ്ധരിച്ച വരികളിൽ മലഞ്ചെരുവിലാ പുള്ളിമാൻ കിടാവെന്ന പോലവേ പെറ്റനാടിൻ വിദേശത്തിൽ പെറ്റനാടിൻ പാവന സ്മൃതി പോലെയും ആമ്പൽപ്പൂവിൽ പാദമൂന്നി നിന്നു കന്നി നിലാവൊളി. ഭൗതികമായ കാര്യം വിദേശത്തിൽ പെറ്റനാടിൻ പാവന സ്മൃതി പോലെ എന്നാണ്. അതൊരു കേവല കാര്യമാണ്. വിദേശത്ത് ജീവിക്കുന്ന ഒരാൾക്ക് പെറ്റനാടിൻ്റെ പ്രകൃതിയോടുണ്ടാകുന്ന ഒരു പാവന സ്മൃതി. പക്ഷെ അത് ഏതുപോലെയാണ് നിൽക്കുന്നത്? ആമ്പൽപ്പൂവിൽ പാദമൂന്നി കന്നി നിലാവൊളി നിൽക്കുന്നത് പോലെയാണ്. അത് ഭൗതികമല്ലല്ലോ. ആമ്പൽപ്പൂവിൽ പാദമൂന്നിയിട്ട് മൂർത്ത സ്വഭാവമില്ലാത്ത കന്നി നിലാ വെളിച്ചം നിൽക്കുന്നു എന്ന പൂർണ്ണ അമൂർത്ത ബിംബത്തെ വിദേശത്ത് നിന്ന് ഒരാളുടെ മനസ്സിലുണ്ടാകുന്ന സ്മരണയായിട്ട് ബന്ധിപ്പിക്കുക. ഇതാണ് അതിലുടനീളം ചെയ്യുന്നത്. ഇപ്പം കാവി മണ്ണിഴുകും കൊമ്പ് കിലുക്കി താടയാട്ടിയും കുതിച്ചു പാഞ്ഞു ചിങ്ങപ്പൂത്തേരിൽ പൂട്ടിയ കാളകൾ. അതിൻ്റെ ബിംബാവലി ഒന്ന് അനലൈസ് ചെയ്ത് നോക്കൂ. കാവി മണ്ണിഴുകുന്ന കൊമ്പ് കിലുക്കി താടയാട്ടി. അപ്പോൾ സ്വാഭാവികമായും കാളകൾ എന്ന ഒരു ഇമേജ് വരുമല്ലോ. കൊമ്പ് കിലുക്കി താടയാട്ടി കാവി മണ്ണെഴുകുന്ന കൊമ്പ് കിലുക്കിയിട്ടാണ്. വളരെ മതം കൊണ്ട ഒരു കാള. പക്ഷെ കാള ഒരു മൂർത്ത രൂപമല്ല. കാവി മണ്ണെഴുകും കൊമ്പ് കിലുക്കി താടയാട്ടിയും കുതിച്ചു പാഞ്ഞു. ഏത് കാളകളാണ്? ചിങ്ങപ്പൂത്തേരിൽ പൂട്ടിയ കാളകൾ. ചിങ്ങപ്പൂത്തേരൊരു യാഥാർത്ഥ്യമല്ല. ചിങ്ങപ്പൂത്തേരെന്ന അമൂർത്ത കൽപ്പനയോടുകൂടി കാള എന്നൊരു മൂർത്തതയുടെ സങ്കല്പം മാത്രം കൊണ്ടുവന്ന് ബന്ധിപ്പിച്ചിരിക്കുക. ഇത് നമുക്ക് എങ്ങനെ വിശദീകരിച്ചു കൊടുക്കാൻ പറ്റുക? അതിലെ വരികളൊക്കെ അങ്ങനെയാണ്. യാത്ര ചോദിച്ചു പോകാനായി മണിമുറ്റത്ത് നിൽക്കയാം പെരുമാളുടെ പൊന്നോണ വില്ല് ചൂടിയ തുമ്പകൾ. യാത്ര ചോദിച്ചു പോവുക എന്നൊരു കർമ്മം, പ്രക്രിയയുണ്ട്. മണിമുറ്റത്ത് നിൽക്കുന്നു. നിൽക്കുന്നത് ആരാണ്? നിൽക്കുന്നു എന്നൊരു ഒരു മനുഷ്യൻ്റെ പ്രക്രിയയാണ്. മനുഷ്യൻ ചെയ്യുന്ന നിൽക്കുന്നു അല്ലേ? മനുഷ്യനാണ് നിൽക്കുക, അല്ലെങ്കിൽ ജീവി നിൽക്കുന്നു, ഒരു ജീവപ്രക്രിയയാണ്. നിൽക്കുന്നത് പെരുമാളുടെ പൊന്നോണ വില്ല് ചൂടിയ തുമ്പകളാണ്. തുമ്പകൾ എന്നതൊരു ഭൗതിക യാഥാർത്ഥ്യമാണ്. ആ തുമ്പകൾ പക്ഷേ പെരുമാളുടെ പൊന്നോണ വില്ല് ചൂടിയതാണ്. ഈ പെരുമാളുടെ പൊന്നോണ വില്ല് പൂർണ്ണമായിട്ട് അബ്സ്ട്രാക്റ്റാണ്. ഇപ്പം അബ്സ്ട്രാക്ട് ബിംബഘടനയോട് ഇങ്ങനെ കംപ്ലീറ്റ് കവിത മുഴുവൻ ഇങ്ങനെയാണ്. അതാണ് അതിലെ ഏറ്റവും വലിയ അത്ഭുതം.
കണ്ണീരണിഞ്ഞ് കുഗ്രാമലക്ഷ്മി നോക്കിയിരിക്കവേ കേവഞ്ചി കേറിപ്പോയി ഓണവെണ്ണിലാവണി രാവുകൾ. കണ്ണീരണിഞ്ഞ് നോക്കിയിരിക്കുന്നു, അതൊരു ജീവപ്രക്രിയയാണ്. കണ്ണീരണിഞ്ഞ് നോക്കിയിരിക്കുന്നു. നോക്കിയിരിക്കുന്ന ആരാണ്? വ്യക്തിയല്ല, കുഗ്രാമലക്ഷ്മിയാണ്. ഒരു മൂർത്ത ചിത്രമാണ് അല്ലെ? കുഗ്രാമലക്ഷ്മി കണ്ണീരണിഞ്ഞ് നോക്കി നിൽക്കുന്നു. അപ്പോൾ കാണുന്നത് കേവഞ്ചി കയറിപ്പോകുന്നതാണ്. അതൊരു പ്രക്രിയയാണ്, ഭൗതിക പ്രക്രിയ. പക്ഷെ കേവഞ്ചി കയറിപ്പോകുന്നത് മൂർത്തഘടനയല്ല, ഓണവെണ്ണിലാവണി രാവുകളാണ് കേവഞ്ചി കയറിപ്പോകുന്നത്. ഇങ്ങനെയാണ് അതിൽ മുഴുവൻ മാറി നിൽക്കുക രാവിൻ്റെ മഹിഷാസുര സൈന്യമേ. മഹിഷാസുര സൈന്യം ഭൗതികമാണ്, രാവിൻ്റെയാണ് മഹിഷാസുര സൈന്യം. എഴുന്നള്ളുകയായി അർക്ക ചക്രമുദ്ര ധരിച്ചവൾ കാർവണ്ടുകൾക്ക് അഭിനവ പുഷ്പഗ്രന്ഥങ്ങൾ നൽകുവോൾ. ഗ്രന്ഥം എന്നത് യാഥാർത്ഥ്യമാണ്, കൊടുക്കുന്നത് പുഷ്പഗ്രന്ഥമാണ്. അത് വായിക്കുന്നവർക്കല്ല കൊടുക്കുന്നത്, കാർവണ്ടുകൾക്കാണ്. ഇങ്ങനെ മൂർത്താമൂർത്ത ബിംബാവലികളെ തിരിച്ചറിയാനാവാതെ കോർത്ത് സൗന്ദര്യത്തിൻ്റെ അമൂർത്ത ഭാവങ്ങളെ സറിയലിസ്റ്റ് ചിത്രത്തിലെന്നതുപോലെ മൂർത്തവൽക്കരിക്കുക. ഇത് പറഞ്ഞു തരാൻ ബുദ്ധിമുട്ടാണ്. ഇതൊരു സാധാരണ ആൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. പ്രദീപായതുകൊണ്ട് ഒരു പക്ഷേ എൻ്റെ കാവ്യ സൗന്ദര്യത്തിൻ്റെ യുക്ത്യതീത തലങ്ങൾ മനസ്സിലാവും. ഈ യുക്ത്യതീത തലങ്ങളിലാണ് സൗന്ദര്യ പൂജ മുഴുവൻ ബന്ധിപ്പിക്കപ്പെട്ട് നിൽക്കുന്നത്. അതിൽ എല്ലാ വരികളിലും അത് അവസാനമൊക്കെ ആകുമ്പോഴേക്കും അത് ശരിക്കും എന്താ വെച്ചാൽ ചെമ്പകാശോക പുന്നാക സൗഗന്ധിക സുമങ്ങളാൽ സുവർണരശ്മി സഖികളാടും ഊഞ്ഞാലിലാടുവോൾ. അവിടെ ദേവീ കല വരുന്നുണ്ട്, ദേവീ സങ്കല്പം വരുന്നുണ്ട്. അത് ശരിക്കും ലളിതാ സഹസ്രനാമത്തിന് വരുന്നതാ. ചെമ്പകാശോക പുന്നാക സൗഗന്ധിക ഗളസ്ഥല, ദേവീ സഹസ്രനാമത്തിലെ ചെമ്പകാശോക പുന്നാക സൗഗന്ധിക ഗളസ്ഥല. ഇത് ചെമ്പകാശോക പുന്നാക സൗഗന്ധിക സുമങ്ങളാൽ സുവർണരശ്മി സഖികൾ ആടും ഊഞ്ഞാലിലാട്. ഈ സുവർണരശ്മിയാണ് സഖിയായിരിക്കുന്നത്. അവൾ ആരാണ്? പ്രകൃതിയാണ്. പ്രകൃതി എന്ന മായാരൂപിണിയുടെ മൂർത്ത രൂപങ്ങളെ അന്വേഷിച്ച് സഞ്ചരിക്കുകയാണ്. സത്യത്തിൽ ഇത് പറഞ്ഞു തരാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതെങ്ങനെ മനസ്സിലാക്കി തരാമെന്ന് പറയാൻ പറ്റില്ല. ഒരു വരിയിലല്ല. ഉത്രാടസന്ധ്യ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വയൽക്കരെ ആരെയോ കാത്തിരിക്കുന്ന മണൽ വഴിത്താരയിൽ ശ്രാവണ തെന്നൽ തിരയിൽ അലിഞ്ഞുപോയി വാടിയ ചെമ്പകപ്പൂവിൻ പരിമളം. അതിൽ മുഴുവൻ അമൂർത്തതയാണ്. പക്ഷേ അതിൽ കാത്തിരിക്കുക എന്നുള്ള പ്രോസസ്സുണ്ട്, വയൽക്കര എന്നുള്ളൊരു സ്ഥലമുണ്ട്, ആരെയോ എന്ന ഒരു അജ്ഞാത കർത്തൃത്വത്തിൻ്റെ സങ്കല്പമുണ്ട്. പക്ഷേ ഇരിക്കുന്നതൊക്കെ ഉത്രാടസന്ധ്യയാണ് ഇരിക്കുന്നത്. അതോടുകൂടി അതിൻ്റെ മൂർത്തത പോയില്ലേ. ഇപ്പം ഈ അമൂർത്ത ആശയലോകങ്ങളെ, അമൂർത്ത ലാവണ്യ ഘടനകളെ മൂർത്തതയുമായി ബന്ധിപ്പിച്ച് ലോകത്ത് മനുഷ്യന് സങ്കല്പിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഉജ്ജ്വലമായ അബ്സ്ട്രാക്ഷൻ കവിതയിൽ സാക്ഷാത്കരിച്ച കവിതയാണ് സൗന്ദര്യപൂജ. ആ സൗന്ദര്യം എന്നത് ഈ കാണപ്പെട്ട പ്രകൃതി സൗന്ദര്യത്തോടല്ല, ആന്തരിക സൗന്ദര്യത്തോടാണ്. എല്ലാത്തിൻ്റെയും ആന്തരിക തലത്തിൽ ഒരു അസാധാരണമായ തുരീയ സൗന്ദര്യം. വേദാന്തികൾ പറയുന്നത് സ്വപ്ന സുഷുപ്തി ജാഗ്രത അവസ്ഥകളിൽ നമ്മൾ അറിയുന്നതൊന്നും സത്യമല്ല എന്നാണ്. ജാഗ്രതയിൽ നമ്മൾ കാണുന്നതൊന്നും സത്യമല്ല എന്ന് വേറെ സമയത്ത്, ഇപ്പം ഈ സമയത്ത് നമ്മൾ വേറെ സ്ഥലത്താണെങ്കിൽ ഇതല്ലല്ലോ കാണുക. ഇപ്പം ജാഗ്രതാവസ്ഥയിൽ നമ്മൾ എവിടെ ചെന്ന് പെട്ടിരിക്കുന്നു, ടൈം ആൻഡ് സ്പേസ് ആണ് നമ്മുടെ കാഴ്ചയെ നിർണ്ണയിക്കുന്നത്. സ്വപ്നാവസ്ഥയിൽ കണ്ടതൊന്നും സത്യമല്ല എന്ന് സ്വപ്നം കാണുന്ന ആൾക്കും അറിയാം. സുഷുപ്തിയിൽ ഞാൻ സുഖമായിട്ട് ഉറങ്ങി, എനിക്കൊന്നും അറിയില്ല, ഒന്നും അറിഞ്ഞില്ല. അപ്പോൾ സുഷുപ്തിയിൽ അറിഞ്ഞതും അറിവല്ല. തുരീയം എന്ന് പറയുന്നൊരവസ്ഥയിലാണ് യഥാർത്ഥമായ ജ്ഞാനം ഉണ്ടാവുന്നത് എന്നാണ് വേദാന്തികൾ പറയുന്നത്. കവികളൊക്കെ വാസ്തവത്തിൽ തുരീയത്തിൽ പോയിട്ടാണ് പലതിനെയും കാണുന്നത്. അത് അതേ മനസ്സുള്ളവർക്ക് മനസ്സിലാവും, ഈ കാണപ്പെട്ട പ്രപഞ്ചമല്ല. രാക്കരിക്കിൻ കണ്ണുകുത്തി തള്ളും വെള്ളം തെറിക്കവേ ചിരിച്ചുകൊണ്ടൊന്ന് കണ്ണു ചിമ്മിപ്പോയി പുലർത്താരക. അതിലെ വരികളിങ്ങനെ പെട്ടെന്ന് ഓർമ്മ വരാൻ ചൊല്ലി തുടങ്ങിയാൽ ഇങ്ങനെ അനർഗളം പ്രവഹിക്കുകയാണ് സങ്കല്പങ്ങൾ. എന്തൊക്കെയാണ് സൗന്ദര്യപൂജയിൽ പറഞ്ഞിരിക്കണമെന്നറിയില്ല. ആ ചെറിയൊരു കവിതയ്ക്കുള്ളിൽ പ്രപഞ്ചമഹാരഹസ്യങ്ങളുടെ പറഞ്ഞു തീരാത്ത സൗന്ദര്യത്തിൻ്റെ ഭാവ അനുഭൂതി മണ്ഡലങ്ങൾ മുഴുവൻ ഇങ്ങനെ ഒരു ചിമിഴിൽ ഒതുക്കി വെച്ചതുപോലെ ഒതുക്കിയിരിക്കുകയാണ്. ഇതൊരു മലയാളം മാഷ്ക്കൊന്നും പറഞ്ഞ് പഠിപ്പിച്ചു തരാൻ പറ്റില്ല. ഇത് അതേ മാനസികമായ വേവ് ലെങ്ത്തുള്ള ഒരാൾക്ക് സൗന്ദര്യപൂജയൊന്നും ലോകത്ത് ആർക്കും പഠിപ്പിക്കാൻ പറ്റില്ല പ്രതിഭ. അത് പഠിപ്പിച്ചാൽ പിന്നെ അതുകൊണ്ട് പണി കഴിഞ്ഞു. പിന്നെ കവിത എഴുതാനും വായൊന്നും പറ്റില്ല. അതോടുകൂടി പ്രപഞ്ചം വിട്ടുപോകും. അമ്മാതിരത്തെ ഒരു സൗന്ദര്യമണ്ഡലമാണ്. അത്രേ അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. ബാക്കി ഒന്നുകൂടി വായിച്ചു നോക്കും. വീട്ടിൽ പോയിട്ട് സൗന്ദര്യപൂജ ഒന്നുകൂടി വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ബോധം പോകും. അതാണ്.